ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് സ്കന്ദഷഷ്ഠി പാർട്ട് 3 ആണ്. നമ്മൾ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കി അർത്ഥമാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അയ്യും കിളിയും അടൈവുടൻ ശൗവും ഉയ്യൊളി ശൗവും ഉയിരയും കിളിയും കിളിയും ശൗവും കിളരൊളിയയ്യും നിലൈ പെற்றென் മുൻ നിത്തമുമൊളിരും ഷൺമുഖൻ നീയും തനിയൊളിയോവും കുണ്ടലിയാം ശിവഗുഹൻ ദിനം വരിക. ആദ്യം ഇത്രയതിൻ്റെ അർത്ഥം നോക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാ ദൈവങ്ങൾക്കും ബീജമന്ത്രങ്ങളുണ്ട്. അതുപോലെയുള്ള ബീജമന്ത്രങ്ങളാണ് ഇവിടെ ഈ പറഞ്ഞിരിക്കുന്ന അയ്യും കിളിയും മുതലുള്ളത്. സാധാരണക്കാരായ നമ്മൾ മനുഷ്യർക്ക് ഗുരുപദേശമില്ലാതെ അല്ലെങ്കിൽ മന്ത്രദീക്ഷയില്ലാതെ ഒന്നും ഈ ബീജമന്ത്രങ്ങൾ ചൊല്ലാൻ സാധിക്കില്ല. ബീജമന്ത്രങ്ങൾ എന്ന് പറയുന്നത് വളരെയധികം ശക്തി നിറഞ്ഞവയാണ്. അതുകൊണ്ടാണ് നമുക്ക് വേണ്ടി, സാധാരണക്കാരായ നമുക്ക് വേണ്ടി ദേവരായ സ്വാമികൾ സ്കന്ദഷഷ്ഠി കവചത്തിൽ പലയിടങ്ങളിലായി ഇതുപോലെയുള്ള ബീജമന്ത്രങ്ങൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അയ്യ് എന്ന് പറഞ്ഞാൽ ഐം എന്നാണ് അർത്ഥം. അതുപോലെ കിളിയും ക്ലീം, ചൗവും എന്ന് പറഞ്ഞാൽ സൗ, അതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ഇവ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. അതിനും പ്രത്യേകതരം അർത്ഥങ്ങളുണ്ട്. നമ്മൾ ഈ ഐം ക്ലീം സൗം എന്ന് മാത്രമായി ചൊല്ലിയാലും ഒന്നിച്ചു ചൊല്ലിയാലും ഒരുപാട് ഫലങ്ങളുണ്ട്. പക്ഷേ നമുക്കവയൊന്നും ചൊല്ലാൻ പറ്റില്ല. എന്നാൽ ഈ സ്കന്ദഷഷ്ഠി കവചത്തിൽ ദേവരായ സ്വാമികൾ ഇത് വിവരിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ സ്കന്ദഷഷ്ഠി കവചം നമ്മൾ എന്നും ചൊല്ലുകയാണെങ്കിൽ ഈ ബീജമന്ത്രങ്ങൾ ചൊല്ലുന്നതിൻ്റെ ഫലവും നമുക്ക് ലഭിക്കും. എവിടെ നിന്ന് ലഭിക്കും? സാക്ഷാൽ നമ്മുടെ മുരുക ഭഗവാൻ ആ മന്ത്രങ്ങൾ ചൊല്ലുന്നതിലൂടെ കിട്ടുന്ന ഐശ്വര്യങ്ങൾ അറുമുഖനായ ഭഗവാനിൽ നിന്നും നമുക്ക് ലഭിക്കും. അതിനുശേഷം ഉള്ളത് ഷൺമുഖൻ നീയും തനിയൊളിയോവും കുണ്ടലിയാം ശിവ ഗുഹൻ ദിനം വരിക. കുണ്ടലിനി ശക്തി ഉണരുക. അതായത് ഇത് ചൊല്ലുമ്പോൾ, ഈ ബീജമന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ ചൊല്ലി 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 നമ്മളിലെ കുണ്ടലിനി ശക്തി ഉണരും. കുണ്ടലിനി ശക്തി എന്ന് പറയുന്നത് മൂലാധാരത്തിൽ നിന്നും പുറപ്പെടുന്ന അഗ്നി. ഓരോ ആധാരങ്ങൾ, 6 ആധാരമാണുള്ളത്. ഓരോ ആധാരത്തിൽ കൂടി കടന്ന് കടന്ന് നമ്മുടെ നെറുകയിൽ ഉച്ചിയിലെത്തി അവിടെ നിന്ന് പുറത്തോട്ട് പ്രവഹിച്ച് അത് പ്രപഞ്ചവുമായി ചേർന്ന് ശിവനിലെത്തിച്ചേർന്ന് അങ്ങനെയാണ് കുണ്ടലിനി ശക്തി ഉണരുക എന്ന് പറയുന്നത്. കുണ്ടലിനി ശക്തി ഉണരാനായിട്ടാണ് ഗുരുപദേശം എടുക്കുന്നതും അതുപോലെ മന്ത്രദീക്ഷ ചൊല്ലി ഇതുപോലെയുള്ള ബീജമന്ത്രങ്ങൾ ചൊല്ലുന്നതുമൊക്കെ. എന്നാൽ ഇതൊന്നും ഇല്ല എങ്കിലും നമ്മളെന്നും ഈ സ്കന്ദഷഷ്ഠി കവചം ചൊല്ലുന്നതിലൂടെ ചൊല്ലി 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 അതിൻ്റെ ഫലം നമ്മുടെ ബോഡിയിലൊരു വൈബ്രേഷൻ ഉണ്ടായി ആ കുണ്ടലിനി ശക്തി ഗുഹനുമായി ചേർന്ന് ശിവനിൽ എത്തിച്ചേരുമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത വരികളെന്ന് പറയുന്നത് സാക്ഷാൽ മുരുക ഭഗവാനെ വർണ്ണിച്ചിരിക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ ഭഗവാനെ എങ്ങനെയാണ് ഉച്ചി മുതൽ ഭഗവാന്റെ പാദം വരെ ദേവരായ സ്വാമികൾ വർണ്ണിച്ചിരിക്കുന്ന വരികളാണ് ഇനിയുള്ളത്. ആറു മുഖവും അണിമുടിയാറും നീറിടും നെറ്റിയും നീണ്ട പുരുവമും പന്നിരു കണ്ണും പവളച്ചെവ്വായും നന്നേറി നെറ്റിയിൽ നവമണി ചുട്ടിയും ഈരാറ് ചെവിയിൽ ഇളകുകുണ്ടലമും ആറിരു തിൺപുയത്തഴകിയ മാർവിൽ പൽഭൂഷണവും പതക്കമും ധരിത്ത് നന്മണി പൂണ്ട നവരത്നമാലയും മുപ്പുരി നൂലും മുത്തണി മാർവും ചെപ്പഴക്കുടയ തിരുവയറുന്തിയും തുവണ്ട മറുകിൽ സുടറൊളിപ്പട്ടും നവരത്നം പതിത്ത നർച്ചീറാവും ഇരുതൊടയഴകും ഇണിമുഴന്താളും തിരുവടിയതനിൽ ചിലമ്പൊലി മുഴങ്ക. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, ഭഗവാൻ അറുമുഖന് ആറ് മുഖമാണുള്ളത്. അതുകൊണ്ടാണ് അറുമുഖൻ എന്ന പേര് വന്നത്. ആറ് മുഖത്തോടുകൂടി ഭഗവാൻ ഇങ്ങനെ നിൽക്കുകയാണ്. ഭഗവാന്റെ ആറ് മുഖങ്ങളിലും എങ്ങനെയുള്ള കിരീടമാണ്? അണിമുടി ആറും. ആ ആറ് മുഖങ്ങളിലും നവരത്നം പതിച്ച മുത്തുകളുള്ള കിരീടമാണ് ഭഗവാൻ ധരിച്ചിരിക്കുന്നത്. നീറിടും നെറ്റിയും നീണ്ട പുരുവവും, അതായത് ഭഗവാന്റെ നെറ്റി നീറിട്ട നെറ്റി, നീറെന്ന് പറഞ്ഞാൽ ഭസ്മമിട്ട നെറ്റി എന്നാണ്. നീറിട്ട ചില നെറ്റികൾ നമ്മൾ കണ്ടിട്ടില്ലേ, പൊട്ടും ഭസ്മം ചന്ദനവും ഒന്നും കണ്ടിട്ടില്ല. പക്ഷേ ശിവഭക്തരാണെന്നുണ്ടെങ്കിൽ ഭസ്മം ധരിക്കും. അതുപോലെ വൈഷ്ണവരാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഗോപിക്കുറി ഉണ്ടാവും. അതുപോലെ മുരുകഭക്തർക്കും എപ്പോഴും നെറ്റിയിൽ ഭസ്മം വേണം. അത് ഭഗവാന്റെ നെറ്റിയിലും ഭസ്മമുണ്ട്. ആ ഭസ്മമിട്ട നെറ്റിയിലെ പിരികമാണെങ്കിലോ ലക്ഷണമൊത്ത സാമുദ്രിക പ്രകാരം പുരുഷന്മാർക്ക് ചില ലക്ഷണങ്ങളൊക്കെ നമ്മുടെ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നല്ല നീണ്ട പിരികമാണ് ഭഗവാനുള്ളത്. ഭഗവാന്റെ നെറ്റിയിൽ ആ നിറഞ്ഞു നിൽക്കുന്ന ഭസ്മക്കുറിയും ഒപ്പം തന്നെ നല്ല നീണ്ട പുരുവവും പന്നിരു കണ്ണും പവളച്ചെവ്വായും. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, അറുമുഖനായ ഭഗവാന് 12 കണ്ണുകളാണുള്ളത്. ആ 12 കണ്ണുകളും ഒപ്പം തന്നെ ഭഗവാന്റെ ചെവിയാണെങ്കിലോ നല്ല ചൊക ചൊകാന്ന് ചുമന്ന് പവളച്ചെവ്വായും, അതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. നല്ല ചുമന്നിരിക്കുന്ന ഭഗവാന്റെ ചെവി, ആ ചുമന്ന കളറിങ്ങനെ സൂര്യനെ പോലെ ജ്വലിക്കുവാണ്. അത്രമാത്രം അഴകാണ് ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട്. നന്നേറി നെറ്റിയിൽ നവമണി ചുട്ടിയും. വീണ്ടും ഭഗവാന്റെ ആ ഭസ്മമിട്ട നെറ്റിയെ അലങ്കരിക്കുന്ന എന്താണ്? നവമണികളുള്ള ചുട്ടികളാണ്. അതായത് 9 മണികൾ, 9 നവരത്ന മണികൾ അലങ്കരിച്ച ചുട്ടിയാണ് ഭഗവാന്റെ നെറ്റിയിലങ്ങനെ നിറഞ്ഞിരിക്കുന്നത്. ഈരാറ് ചെവിയിൽ ഇളകുകുണ്ടലമും. ഭഗവാന് അങ്ങനെ 6 മുഖമുണ്ട്. ആ 6 മുഖത്തുമായിട്ടുള്ള ആ ചെവിയിൽ ഇളകുന്ന കുണ്ഡലം, അതായത് ഭഗവാൻ നല്ല ഇളകിയാടുന്ന കുണ്ഡലമാണ് അണിഞ്ഞിരിക്കുന്നത്. ആറിരു തിൺപുയ തഴകിയ മാർവിൽ, അതായത് ഞാൻ പറഞ്ഞു സാമുദ്രിക ലക്ഷണപ്രകാരം പുരുഷന്മാർക്ക് ചില ലക്ഷണങ്ങളൊക്കെയുണ്ട്. ആ ലക്ഷണപ്രകാരം നല്ല ഉറച്ച ഒത്ത ഒരു പുരുഷൻ്റെ ലക്ഷണമാണ് ഭഗവാന് ഇരു തോളുകളും, നല്ല ഉറച്ച വിരിഞ്ഞ ഇരു തോളുകളും. ആ ഇരു തോളുകളെ താങ്ങി നിർത്തുന്ന ഭഗവാന്റെ ആ വിരിഞ്ഞ നല്ല ദൃഢമായ ഭഗവാന്റെ നെഞ്ചും. ആ ഉറച്ച നെഞ്ചിനെ അലങ്കരിച്ചുകൊണ്ടുള്ളത് എന്താണ്? പൽഭൂഷണവും പതക്കവും ധരിത്ത് നന്മണി പൂണ്ട നവരത്നമാലയും. അതായത് ആ വിരിഞ്ഞ ഉറച്ച നെഞ്ചിനെ അലങ്കരിച്ചുകൊണ്ട് മുത്തുകളും പവിഴങ്ങളും വൈഡൂര്യങ്ങളും സ്വർണവും വെള്ളിയും വജ്രവും എന്ന് വേണ്ട എന്തൊക്കെ വിലപിടിച്ച വസ്തുക്കൾ ഈ ലോകത്തുണ്ടോ അവയെല്ലാം കൊണ്ടുണ്ടാക്കിയ മാലകളും പതക്കങ്ങളും ഒപ്പം തന്നെ നവരത്നമാലയും ഭഗവാന്റെ ആ നെഞ്ചിനെ മറച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് ജ്ഞാനപാണിയായ ഭഗവാൻ എല്ലാവർക്കും സ്വന്തം പിതാവിന് വരെ ജ്ഞാനം പകർന്നു കൊടുത്ത പണ്ഡിതനായ, ജ്യോതിഷത്തിൻ്റെ പണ്ഡിതനായ ഭഗവാൻ മുപ്പുരി നൂല്, അതായത് പൂണൂലും ഭഗവാൻ അണിഞ്ഞിട്ടുണ്ട്. പൂണൂലും അണിഞ്ഞ് ഭഗവാൻ ഇങ്ങനെ നിൽക്കുകയാണ്. മുപ്പുരി നൂലണിഞ്ഞിരിക്കുന്ന ആ നെഞ്ചിങ്ങനെ മുത്തുപോലെ തിളങ്ങുന്നു എന്നാണ് ഇവിടെ അർത്ഥം. ചെപ്പഴക്കുടയ തിരുവയറുന്തിയും, അതായത് ഭഗവാന്റെ വയത്രം ചിപ്പിക്കുള്ളിൽ നിന്ന് എങ്ങനെയാണോ ഒരു മുത്ത് കാണുന്നത് അത്രമാത്രം ഭംഗിയാണ് ഭഗവാന്റെ ആ ഒരു വയറ് കാണാനെന്നുമാണ് ഇവിടെ ദേവരായ സ്വാമികൾ പറഞ്ഞിരിക്കുന്നത്. തുവണ്ട മറുകിൽ സുടരൊളിപ്പട്ടും നവരത്നം പതിത്ത നർച്ചീറാവും. അതായത് ഭഗവാൻ ഭഗവാന്റെ ഇരു കാലു തുടകളെയും മറച്ചുകൊണ്ട് എന്താണ് ധരിച്ചിരിക്കുന്നത്? സുടറൊളിപ്പട്ട്, നല്ല തിളങ്ങുന്ന നല്ല ഭംഗിയുള്ള തിളങ്ങുന്ന പട്ടാണ് ഭഗവാൻ ധരിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ നവരത്നം പതിത്ത നർച്ചീറാവും. യോദ്ധാക്കൾ, പണ്ടുള്ള രാജാക്കന്മാരും യോദ്ധാക്കന്മാരുമൊക്കെ കവചം ധരിച്ചിരുന്നു. അതുപോലെ ഭഗവാനും ഒരു നർച്ചിറാവ്, നർച്ചിറാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേല, നമ്മൾ ചേല അണിയുക എന്ന് പറയും. അതുപോലെ ഒരു ചേല ഭഗവാനും അണിഞ്ഞിരിക്കുന്നു. ആ ചേലയാണെങ്കിലും ആ ചേല നിറയെ നവരത്നങ്ങളാണ് പതിച്ചിരിക്കുന്നത്. നല്ല നവരത്നങ്ങൾ പതിച്ച തിളങ്ങുന്ന ചേലയും ഭഗവാൻ അണിഞ്ഞിരിക്കുന്നു.
അതുപോലെ അടുത്തത് ഭഗവാന്റെ കാലുകളെയാണ് വർണ്ണിച്ചിരിക്കുന്നത്. നല്ല നീണ്ട ഉറച്ച ദൃഢമായ പാദങ്ങളാണ് ഭഗവാന്റെ. ആ പാദങ്ങളെ അലങ്കരിച്ചിരിക്കുന്നത് നല്ല ചിലമ്പൊലി മുഴങ്ങുന്ന ചിലങ്കകളാണ്. ചിലും ചിലും എന്നുള്ള ശബ്ദം പുറപ്പെടുവിക്കുന്ന നല്ല ചിലമ്പൊലി മുഴങ്ങുന്ന ചിലങ്കകൾ. ഈ ചിലങ്കകൾ പുറപ്പെടുവിക്കുന്ന ശബ്ദത്തിനും ഒരുപാട് അർത്ഥമുണ്ട്. അത് നമുക്ക് നാളെ നോക്കാം. ഇന്ന് ഭഗവാന്റെ ഈ മനോഹര രൂപം എല്ലാവരും മനസ്സിൽ നിറച്ചോളൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.